ആരാ ആരാ?
വക്കീൽ എങ്ങോട്ടായി രാത്രിയില്?
ഞാൻ ഗീതുമോളെ ഒന്ന് കാണാൻ പോയതാ. നിങ്ങളുടെ നിയമപ്രകാരം അതും തെറ്റാണോ?
വക്കീലിനെ ഞാൻ നിയമം പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനിയെങ്കിലും വക്കീൽ ഞങ്ങളോട് സഹകരിക്കണമല്ല.
മാടശ്ശേരി തമ്പിയെ ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നത് വക്കീലാണെന്ന് ഞങ്ങൾക്കറിയാം.
ഇതൊക്കെ അറിയാമെങ്കിൽ സാറെന്നെ അങ്ങോട്ട് അറസ്റ്റ് ചെയ്യേ, ജയിലിൽ കൊണ്ടുപോയി തല്ലുക, ഉരുട്ടുക, എന്ത് വെള്ളം ചെയ്തോ. അല്ലാതെ ഒരു ടോർച്ചും തെളിച്ചോണ്ട് വന്നാൽ ആരെങ്കിലും സത്യം പറയോ സാറേ? സോറി.
എന്തിനാ ഇപ്പൊ ഗീതുവിന്റെ വീട്ടുകാരെ പറ്റിയൊക്കെ അറിയണേ?
എന്തിനാണെന്ന് ചേട്ടൻ അറിയായിരിക്കുമല്ലോ. ഗീതുവിന്റെ അച്ഛനും അമ്മയും ഇപ്പൊ ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾക്ക് അവർ അത്യാവശ്യമായിട്ടൊന്ന് കാണണമല്ലോ. അല്ല, ചില ഫാമിലി മാറ്റേഴ്സ് ഒക്കെ സംസാരിക്കാനുണ്ട്.
തീരുമാനിക്കാനും. രണ്ടാളെയും കാണാൻ പറ്റില്ല. ഗീതുവിന്റെ അമ്മ മരിച്ചിട്ട് പത്ത് പതിനൊന്ന് കൊല്ലായി. ഗീതുവിന്റെ അച്ഛനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മാടശ്ശേരി തമ്പി. അയാളെ കാണിച്ചു കൊടുത്താ ഗവൺമെന്റിൽ നിന്ന് അമ്പതിനായിരം രൂപ കിട്ടും. കൊലക്കുറ്റത്തിന് തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ആളാ ഇപ്പൊ ജയിലിൽ ചാടി. കഷ്ണം കഷ്ണമായി കൊത്തി നുറുക്കി പുഴയിലേക്ക് എറിഞ്ഞു. ആരേന്നറിയോ?
ഇല്ല.
ഇതുപോലൊരു കഥയുമായി വന്നവനെ.
ഏ, കഥാപ്രസംഗക്കാരനെയാ?
അവൻ പറഞ്ഞത് കഥാപ്രസംഗല്ല, അധിക പ്രസംഗ. മാടശ്ശേരി തമ്പിയുടെ മകനാണെന്നും പറഞ്ഞ അവൻ വന്നത്. തമ്പി അദ്ദേഹം ആദ്യ സ്നേഹത്തിൽ പറഞ്ഞു, പിന്നെ വരട്ടി. അവൻ പോയില്ല. അവസാനം അവനെ കൊന്നു. എന്റെ ബ്രേക്കിട്ട് വണ്ടി വാ. പക്ഷെ കൊന്നത് മാടശ്ശേരി തമ്പിയല്ല എന്നും ആരൊക്കെയോ ചേർന്ന് ചതിച്ചതാണെന്നാണ് പലരും പറയുന്നത്. ഞാനും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. തമ്പി ആരെയും കൊല്ലില്ല, അത് എനിക്കറിയാം, നല്ല പോലെ അറിയാം. പത്ത് പതിനഞ്ച് കൊല്ലം ഞാൻ അയാളുടെ കണക്കപ്പിള്ളയായിരുന്നു. തമ്പിയെ ചതിച്ചത് പാലത്തറക്കാരാണെന്നാ പറയണേ. പക്ഷേ തമ്പി കോടതിയിൽ കുറ്റം സമ്മതിച്ചു. എന്തിനാ? പിന്നെ ജയിലിൽ ചാടി. അതെന്തിനാ? ഈ ഉത്സവത്തിന് തമ്പി അദ്ദേഹം എത്തൂന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തിനാ?
എന്തിനാ?
ഉത്സവം കാണാനല്ല,
പിന്നെ
ചതിച്ചവന്മാരോടൊക്കെ പകരം ചോദിക്കാൻ. അതാരാണെന്നറിയോ?
അറിയില്ല.
എനിക്കും അറിയില്ല. ഇതിന്റെ ഇടയിൽ പ്രേമെന്നും കല്യാണമെന്നും പറഞ്ഞ് നടന്നാൽ കല്യാണം നടക്കില്ല, നിങ്ങളും നടക്കില്ല.
അതെന്താ?
പിച്ച വെച്ച് നടന്ന കുഞ്ഞിക്കാലുകൾ രണ്ടും അവര് വെട്ടിയെടുത്താ പിന്നെ പിച്ചയെടുക്കാൻ പറ്റൂടാ തെണ്ടി പട്ടികളെ. നമ്മളിപ്പോ എവിടുന്ന് വന്നേ? ആ,
പ്രസംഗം പറയാൻ വന്നിട്ട് മിക്കവാറും
ഞാൻ അവിടുന്ന് വന്നത്. എന്നെ വഴി തെറ്റിക്കാൻ നോക്ക വൃത്തികെട്ടവന്മാര്. ആ
ഈ കോങ്ങണിന് പ്രാന്തുണ്ടോ?
എത്ര നേരം വെച്ചാ ഇങ്ങനെ കാത്തിരിക്കണം. ഈ ഏരി മുഴുവൻ നല്ല മൂർഖം പാമ്പുള്ള സ്ഥലമാണ്.
അയ്യോ, ഇങ്ങനെ ഒരു പേടിത്തൂറി. എടാ, മനുഷ്യനായ കുറച്ച് ധൈര്യം വേണം. വാ പോവാ.
ആശാനെ വന്നുണ്ട്.
അയ്യോ പാമ്പോ?
പാമ്പല്ല ആശാനെ, അവന്മാരില്ലേ വന്നെന്ന്.
കല്യാണം കഴിഞ്ഞ് എനിക്ക് കിട്ടാൻ പോണ സ്ഥലമൊക്കെ വേണമെങ്കിൽ നോക്കിക്കോടാ.
കല്യാണം കഴിഞ്ഞാൽ നിനക്ക് തെങ്ങിക്കേരെങ്കിലും ജീവിക്കാം.
അവന്മാര് ദേ എത്തിപ്പോയ ആശാനെ. എത്തട്ടടാ എത്തട്ടെ.
ദാ ഇടിവെട്ടേറ്റ തെങ്ങ് കണ്ടോ നിന്റെ തല പോലെ.
എന്റെ ഞാൻ എന്ത്?
ട്യൂണൊക്കെ തെറ്റാ. അതല്ലടാ.
പിന്നെ അത്
അതൊന്നും അല്ലേ.
കലാകാരനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരു.
ഹലോ,
ഹലോ, ഇതാ ചരിത്രത്തിന്റെ ആൾക്കാരല്ലേ?
ഏയ്, ഇവര് തെയ്യത്തിന്റെ ആൾക്കാരാ.
ഓ അത് ശരി.
ഉത്സവത്തിന് വന്നാ.
ആ
ഹലോ, നിങ്ങളുടെ പരിപാടി കഴിഞ്ഞിട്ടാണോ ഞങ്ങളുടെ? അല്ല ഞങ്ങളുടെ കഴിഞ്ഞിട്ടാണോ നിങ്ങളുടെ?
ആദ്യം ഞങ്ങളുടെ പരിപാടി തുടങ്ങടാ.
ഞാൻ ആശാനെ.
തൈര് കലക്കണ സാധനം ഇത് വെച്ച് എങ്ങനെ കലക്കുന്നത്?
ഇതാണത്. എന്താ ഇതിന്റെ മെത്തേഡ്?
Method easy. ആദ്യം ഇതിങ്ങനെ പിടിക്കണം. ഇത് തൈര് കലക്കാനുള്ളതല്ല,
പിന്നെ
പിന്നെ ആരുടെ?
നെഞ്ച് കലക്കാനുള്ളതാണ്.
ആരാടാ ഇവരെ അടിച്ചത്?
ഇയാളെന്നെ കണ്ണിലിട്ട് കുത്തി.
ഇവനെന്റെ താടിക്കെട്ട് ചവിട്ടി.
അത്രയ്ക്കായോ? ഞങ്ങളാണ് ആദ്യം ഇവരെ ഓടിച്ചോണ്ട് വന്നത്. അതുകൊണ്ട് ആദ്യത്തെ അടിക്ക് അവകാശം ഞങ്ങൾക്കാ.
കരാട്ടിൽ അങ്ങനെ ഒരു നിയമമില്ല. മുന്നിൽ കിട്ടിയാൽ ആദ്യം അടി ഞങ്ങൾക്കാ.
ഇല്ലേ? എങ്കിൽ നിങ്ങൾ മുന്നിൽ നടി, ഞങ്ങൾ പിന്നിൽ നടിക്കാം.
എന്നാ പിന്നെ സൈഡിലും കൂടെ ആരെങ്കിലും അടിക്ക്.
അടിയടാ.
പ്രേമിക്കാൻ നീ ആര് മോനെ? പ്രേം ചോപ്രയോ? മാടശ്ശേരിയിലെ പെണ്ണിനെ പ്രേമിച്ചാൽ പ്രേമിക്കുന്നവന്റെ പ്രേതം ഗതി കിട്ടാതെ ഇവിടെ അലഞ്ഞു നടക്കും. ഒന്ന് മനസ്സിലാക്കി കൊടുക്കടാ, നല്ലോണം ഞെരിക്ക്. ആ ആ ആ. പിടിക്കടാ അവനെയല്ല, എന്നെ. ഛേ, അവനെ പിടിക്ക.
നിർത്തണോ? കൂടെ നിൽക്കാതെ അവനെ പോയി അടിക്കണോ?
എവിടെ പോയി അടിക്കാനാ?
അവിടെ പോയി അടിക്കണോ?
ഒരു നിരപരാധിയെ വേട്ടയാടുന്നേ.
നിനക്ക് പാലത്തറയിലെ പെണ്ണിനെ കെട്ടണോ? എന്നാലേ
കെട്ടിച്ച് തരാവടാ.
വർഗീച്ചേട്ടോ, എന്താ വർഗീച്ചേട്ടാ? അടി അടി പൊരിഞ്ഞടി. ഓടി വാ, ഓടി വാ.
നിനക്ക് പ്രേമിക്കണല്ലടാ, പ്രേമിക്കാതെ നിനക്ക് ഉറക്കം വരൂലേ?
എന്ത് ഭ്രാന്തായി കാണിക്കണേ? അവരെ വിട്, അവരെ വിട്. അവര് പ്രേമിക്കാനും കല്യാണം കഴിക്കാനും വന്നതല്ല. അവര് കഥാപ്രസംഗക്കാര്, കഥാപ്രസംഗക്കാര്
അല്ല, ഞങ്ങൾ പ്രേമിക്കാൻ തന്നെ
വന്നതല്ല. കഥാപ്രസംഗക്കാര്, കഥാപ്രസംഗക്കാര്.
അതെ, ഞങ്ങൾ ഉത്സവത്തിൽ കഥ പറയാൻ വന്നതാ.
കേട്ടില്ലേ കേട്ടില്ലേ കേട്ടില്ലേ?
ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ്.
നിന്റെ ചെണ്ടിയും പപ്പടം ഞാൻ.
ഉത്സവത്തിന് കഥ പറയാൻ വന്നാണ്, എന്തിനാടാ ഇത്ര നേരത്തെ വന്നത്? അടിയടാ.
എന്തിനാണ് ഗീതുവോടൊപ്പം വന്നത്?
അത് പിന്നെ
മാളികപ്പുരയെ താമസിച്ചെന്തിനാടാ?
അതും ഫുഡ്.
അവരങ്ങനെയാ, ഏത് നാട്ടിൽ ചെന്നാലും അവിടെ ഇരുന്നേ കഥ എഴുതൂ, അവിടുത്തെ കഥയെ പറയൂ, വായി തുറന്ന് പറയൂ.
അതെ, ഞങ്ങൾ ഈ നാട്ടിലെ കഥ ഈ നാട്ടിൽ നേരത്തെ വന്നത്.
ഈ നാട്ടിലെ കഥയോ?
ആരെപ്പറ്റി കഥ എഴുതാനാടാ നീ വന്നത്?
മാടശ്ശേരി തമ്പിയെ പറ്റി.
അതെ, മാടശ്ശേരി തമ്പിയുടെ കഥയാ ഞങ്ങളോട് പറയാൻ പോകുന്നത്.
മാടശ്ശേരി തമ്പിയുടെ മകനാണെന്ന് പറഞ്ഞു ഒരുത്തനോട് വന്നില്ലേ? എവിടെ നിന്ന് വന്നു?
അവനെ കൊന്നില്ലേ? ആര് കൊന്നു?
മാടശ്ശേരി തമ്പിയെ ചതിച്ചവന്മാരാര്? ഈ ഉത്സവത്തിന് മാടശ്ശേരി തമ്പി പകരം വീട്ടാൻ വരുമെന്ന് അറിയിച്ചിട്ടില്ലേ? ആരോട് പകരം വീട്ടാൻ?
ഇതാണ് ഞങ്ങളോട് പറയാൻ പോകുന്ന കഥ.
ഇനി ആർക്കാണ് ഞങ്ങളെ തല്ലേണ്ടത്? വാ, വന്ന് തല്ലേ. മാടശ്ശേരി തമ്പിയെ ചതിച്ചവന്മാരാരാന്ന് വെച്ചാ വന്ന് തല്ലടാ,
വന്ന് തല്ലടാ.
വാടാ.
ഉന്നത്തിന്റെ കാര്യം ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ പഠിപ്പിച്ചു തരാം. ആ എറിഞ്ഞോ?
പോരാ പോരാ, ഉന്നം പോരാ.
പോരാ പോരാ, എറിഞ്ഞോ? അതെ, ആ കുപ്പിയിലും കല്ലിലും നോക്കണം. അങ്ങനെയല്ല, അതെ നോക്കൂ, ഇങ്ങനെ എറിയണം. കൊണ്ടില്ലല്ലോ. ഇത്രയും നേരം നിങ്ങൾ രണ്ടുപേരും എറിഞ്ഞത് ഇങ്ങനെയാണ്. ആ എറിഞ്ഞോ?
ഇത് കൊള്ളൂലേ?
ആ നല്ല ഉന്നമുള്ള കൈയാണല്ലോ. ആ നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞങ്ങള് കഥാപ്രസംഗരാ.
ഓ, അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്. ഇവിടെ വന്നേ. ആ രണ്ട് കഥാപ്രസംഗക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരാൻ പറഞ്ഞിട്ട് എന്തായാലോ?
അവരല്ലേ സാറിന്റെ അപ്പുറം അപ്പുറം ഇരിക്കുന്നത്?
ഏ, ആ തെണ്ടികളാണോ ഈ തെണ്ടി? എടാ, നീയൊക്കെ മാടശ്ശേരി തമ്പിയുടെ കഥ പറയല്ലോ.
പറയും സാർ.
പറയില്ല സാർ, പറയാം. അല്ലെങ്കിൽ തന്നെ ഈ നാട്ടില് ആവശ്യത്തിന് പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നിന്റെ ഒരു കഥാപ്രസംഗം പറഞ്ഞിട്ട് ഈ നാട്ടിലൊരു പുതിയ പ്രശ്നം ഉണ്ടാക്കണ്ട. അങ്ങനെ ആവശ്യം വരുമ്പോ നിന്നെ ഞാൻ വിളിപ്പിച്ചോളാം. കൈമാറ്റടാ, കൈമാറ്റടാ. ജനം മറന്നു കിടക്കുന്ന പഴയ കഥ കുത്തിപ്പൊക്കി എന്റെ പ്രഷർ കൂട്ടിയാലുണ്ടല്ലോ.
പ്രഷർ ഉണ്ടല്ലേ?
ആവശ്യത്തിന് ഷുഗർ ഉണ്ടോ? വേഗം സ്ഥലം വിട്ടോണം. ഇനി രണ്ടുപേരെ നാട്ടിലെങ്ങാനും കണ്ടുപോയാ കരിങ്കല്ലിലെറിഞ്ഞ് മുട്ടുകാലിയിലടിച്ചോളാം.
ആ ഓടണ്ട, ജീപ്പിലോട്ട് കയറ്. ഇവന്മാരെ അങ്ങനെ ഓടിക്കാൻ നോക്കണ്ട. ഇവന്മാരെ എന്റെ ഉത്സവത്തിലെ കഥ പറയാൻ വന്നവരാ. അവര് കഥ പറയും. ഇതിൽ പോലീസ് ഇടപെടണ്ട.
പിന്നെ കള്ളന്മാരെ ഇടപെടണോ?
അതുകൊണ്ടാണല്ലോ താൻ ഇടപെടണ്ടെന്ന് പറഞ്ഞത്. ഇടപെട്ട തന്നെ ഈ നാട്ടിൽ നിന്ന് സ്ഥലം മാറ്റുന്ന പ്രശ്നമില്ല. താൻ ഈ നാട്ടിൽ തന്നെ കിടക്കും. പെൻഷൻ പോലും ഇല്ലാതെ ടെൻഷൻ അടിച്ച്. അയ്യയ്യയ്യേ, നിങ്ങൾക്ക് ഈ വിവരം എന്നോട് പറയാമായിരുന്നില്ലേ? എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരുമായിരുന്നല്ലോ.
ഞങ്ങൾ അങ്ങനെയാ, എല്ലാ രഹസ്യമായിട്ടേ ചെയ്യൂ.
ഞങ്ങൾ ഈ പാട്ടുണ്ടാക്കുന്നത് പോലും രഹസ്യങ്ങളിൽ നിന്നാ. അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് കേട്ടിട്ടില്ലേ?
ആ കേട്ടിട്ടുണ്ടാവും. ആ എല്ലാ രഹസ്യങ്ങളും അന്ന് പരസ്യമാക്കണം.
ഓഹോ.
പാലത്തറക്കാരുടെ എല്ലാ ചെറ്റത്തരങ്ങളും അന്ന് വെളിച്ചത്ത് കൊണ്ടുവരണം. അവരുടെ കഥ മുഴുവൻ ഞാൻ പറഞ്ഞുതരാം. എല്ലാത്തിനും ഓ ഓ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ കഥ കേട്ട് കഴിഞ്ഞാൽ പാലത്തറക്കാരെ നാട്ടുകാർ എവിടെ വെച്ച് കണ്ടാലും ഓടിച്ചിട്ട് അടിക്കണം. ഓ
അല്ല, അങ്ങനെ പറഞ്ഞ അവര് ഞങ്ങളെ ഓടിച്ചിട്ട് അടിക്കൂലേ?
അടിക്കും, പക്ഷെ പറയാതിരുന്നാൽ ഒടിച്ചു മടക്കും.
ആരാരെ?
ഞാൻ നിങ്ങളെ. ആ കഥയുടെ പേര് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഓ, പാലത്തറയിലെ ചെറ്റത്തരങ്ങൾ. ഓ, റീൽസിൽ തുടങ്ങിക്കോളൂ. ഇവിടെ വെച്ചല്ല, അവിടെ ഇങ്ങോട്ട് പറിക്ക്.
ഇയാൾ ആരിയാള്?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്ത് പണ്ടാരെങ്കിലും ആയിക്കോട്ടെ, അവളുടെ ബന്ധുക്കളെ നമ്മൾ കയ്യിലെടുക്കുന്നതാ ബുദ്ധി. വാ, ഗീതുവിന്റെ ബന്ധുക്കളാ?
അതെ.
ഗീതുവിന്റെ ആരായിട്ട് വരും?
അച്ചമ്മയാ ഞാന്.
ആ, ദേ ഗീതുവിന്റെ അച്ചമ്മ.
എന്തൊരു നല്ല അച്ചമ്മ. അച്ചമ്മ അനുഗ്രഹിക്കണം.
ഗീതുവിന്റെ ദേടാ ഗീതുവിന്റെ ചെറിയമ്മ.
ചെറിയമ്മ.
നല്ല ഉഗ്രം ചെറിയമ്മ. ചെറിയമ്മയെ അനുഗ്രഹിക്കണം.
ഇത്
ഇത് ഇതിവിടുത്തെ വേലക്കാരി.
കലക്കം വേല തന്നെ വേല. സോറി, വേലക്കാരികളെ കണ്ട പണ്ടേ എനിക്ക് വീക്ക്നെസ്സാ.
നിങ്ങളുടെ കഥയുടെ പേരെന്താ പറഞ്ഞത്?
അത് പാലത്തറയിലെ ചെറ്റത്തരങ്ങൾ.
ആഹാ, അവിടം വരെ എത്തിയോ കാര്യങ്ങൾ?
അതേ മുതലാളി, അവിടെ കഥയെഴുത്ത് തുടങ്ങി.
എടാ മാസ്റ്ററെ, നീ ഇത് കേട്ടോ?
എന്താ മുതലാളി?
ഓ പൊട്ടൻ. എടാ, അവന്മാര് കഥയ്ക്ക് പേരിട്ടെന്ന്, പാലത്തറയിലെ ചെറ്റത്തരങ്ങൾ.
ഫസ്റ്റ് ക്ലാസ് പേര്.
പോയി തൂക്കടാ തെണ്ടികളെ.
ഒന്നും മര്യാദയ്ക്ക് കുളിക്കാൻ പോലും തെണ്ടികൾ സമ്മതിക്കില്ല.
നീയൊക്കെ പാലത്തറക്കാരെ പറ്റി കഥ എഴുതും അല്ലേടാ?
രണ്ടിന്റെ നാവ് ഞങ്ങൾ അരിയും.
ഇവിടത്തെ ചെറ്റത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നിന്നെയൊക്കെ ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. മാസ്റ്റർ.
Yes boss.
ഞങ്ങൾക്ക് മനസ്സിലായി. എനിക്കും മനസ്സിലായി.
ആ ശരി, എല്ലാം മനസ്സിലായ സ്ഥിതിക്ക് ഇനി നിങ്ങൾ എഴുതേണ്ട കഥ ഞാൻ പറഞ്ഞുതരാം. മാടശ്ശേരി തമ്പി അഥവാ പരമനാറി. അവൻ എന്റെ കുടുംബത്തെ ചതിച്ചതും നാടായ നാട് മുഴുവൻ ഉണ്ണികളെ സൃഷ്ടിച്ച കഥയൊക്കെ ഞാൻ പറഞ്ഞുതരാം.
അവരിവിടെ പകരം ചോദിക്കാൻ വരുമ്പോ ഈ കഥ കേട്ട് നാട്ടുകാരവരെ ചുട്ടുകരിക്കണം. എന്താ
അങ്ങനെ പറഞ്ഞാ അവര് ഞങ്ങളെ തല്ലും.
തല്ലും. ഈ കഥ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലും.
ഏതാ വേണ്ടതെന്ന് വെച്ചാ തീരുമാനിച്ചോ?
ആ
നീ ആരുടെ കയ്യിൽ നിന്ന് മരിക്കാൻ പോണേ? അയ്യോ, ഈ നമ്മുടെ പോകാതെ പോകും.
എന്താ ഇതിനൊരു പാലിന്റെ ചൊവ?
ഇന്നേ വരെ അവൻ പാൽക്കഞ്ഞി കണ്ടിട്ട് പോലുമില്ല, ദാരിദ്ര്യവാസിയാ.
കുറച്ചുകൂടെ ഒഴിക്കട്ടെ?
എനിക്ക് മതി.
ദാ ആ കുട്ടിയെ കണ്ടുപിടിക്ക്. ഇപ്പൊ തന്നെ മൂന്നെണ്ണം കഞ്ഞി കുടിച്ചു കഴിഞ്ഞു.
തെണ്ടി.
അമ്മായി, ഈ പാൽക്കഞ്ഞി കുടിച്ച വെളുക്കോ?
ഉം, വെളുക്കൂടാ, വെളുക്കും. ഈ കുടിപ്പാണെ കുടുംബം വെളുക്കും.
ആ മണ്ണുണ്ണി, അവരെ ഇങ്ങോട്ട് ഇറക്കി വിടറാ.
ഇറക്കി വിടാൻ മനസ്സിലടാ മാക്രി.
നീ ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ഞങ്ങൾ പാൽക്കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ, ഫിനിഷ് ചെയ്തിട്ടില്ല.
ഇറങ്ങി ജീവിക്കാറാ. രണ്ടിനെയും വെട്ടി ചുരുക്കും. ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ഈ പടി ഇറങ്ങിയ രണ്ടിനെ ചുട്ടുകളെ ഞാൻ.
എന്നാ കാണാമല്ലോ ആർക്കാ ഇവിടെ കയ്യൂക്കുന്നത്. ഇങ്ങോട്ട് ഇറങ്ങടാ രണ്ടും. നിങ്ങൾ താളം ചവിട്ടാൻ ഇറങ്ങടാ രണ്ടും. വാടാ.
വേണ്ടങ്ങുന്നേ, കേടാത്ത് അങ്ങുന്നേ, ഞാൻ നോക്കിക്കോളാം മുന്നേ.
പിന്നെ
ഇറങ്ങി വേണം. ഗാനഭൂഷണം സതീഷ് കൊച്ചിനാ പറയുന്നത്. കേടാത്ത്. എടാ, നിന്നോട് ഞാനാ പറയുന്നത്, ഇറങ്ങി വേടാ പുല്ലേ, കേറി വേടാ പുല്ലേ, ഇറങ്ങി വരാൻ, കേറി വരാൻ, കേറി വേടാ. നിന്നെ അടിക്കും, നിന്നെ അടിക്കൂടാ, നിന്റെ
നീ കുരുക്കളെ തൊഴിച്ചോ.
അവരെനിക്ക് വിട്ടു തന്നാലും.
കളിക്കാരെ മേത്ത് വീഴരുത്. നീ പിടിക്കടാ വേണ്ടിട്ട്. അടിവേര് നോക്കി ചവിട്ടടാ അങ്ങോട്ട്.
നീ ചവിട്ടടാ.
ഏയ്, മാസ്റ്ററെ പറ്റിച്ചു പിടിയോമാരെ.
അമ്മ നമ്മളെ വലിപ്പിച്ചടാ. പിടിയടാ ഗുരുക്കളെ.